അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. sunnathurrasool ആദാബുൽ കലാം, സംസാര മര്യാദകളുമായി ബന്ധപ്പെട്ട അഞ്ചാമത്തെ ക്ലാസ്സാണ് ഇന്ന് വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ളത്. സംസാരത്തിലെ സ്വകാര്യതകൾ, രഹസ്യങ്ങൾ കാത്തു സൂക്ഷിക്കുക എന്നതാണ്. ഇമാം തിർമിദി, അബൂദാവൂദ് എന്നിവർ ഉദ്ധരിച്ചിട്ടുള്ള, ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി ഹസനാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ്, ഇദാ ഹദ്ദസ റജുലു അൽ ഹദീസ സുമ്മ ഇൽതഫത ഫഹിയ അമാന. ഒരാൾ ഒരു സംസാരം സംസാരിക്കുകയും എന്നിട്ടയാൾ തിരിഞ്ഞു നോക്കുകയും ചെയ്താൽ അത് അമാനത്താകുന്നു എന്നതാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് Sheikh Abdul Muhsin Abbad al Badr ഹഫിളഹുല്ല അബൂദാവൂദിന്റെ ഷർഹിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് താഴെ വിശദീകരിക്കുന്നത്. അബൂദാവൂദ് തന്റെ ഗ്രന്ഥത്തിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുള്ളത് ബാബുൻ ഫി നഖ്ലിൽ ഹദീസ്, സംസാരത്തെ റിപ്പോർട്ട് ചെയ്യുക എന്ന അധ്യായത്തിലാണ്. അതായത് താൻ കേട്ട ഒരു സംസാരത്തെ മറ്റൊരാളിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അധ്യായം. ഇതിന്റെ ആശയം, ഒരു സംസാരം സ്വകാര്യമാണെങ്കിൽ അത് പരസ്യപ്പെടുത്തപ്പെടാൻ പാടില്ല എന്നതാണ്. പരസ്യപ്പെടുത്താൻ പാടില്ല എന്ന് പറയാൻ കാരണം, ആ സംസാരിച്ച ആൾ ഈ സംസാരം സ്വകാര്യമാണ് എന്നും അത് പരസ്യപ്പെടുത്തരുത് എന്നും അയാൾ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അത് പരസ്യപ്പെടുത്താൻ പാടില്ല. ഹദീസിൽ പറഞ്ഞിട്ടുള്ള ഇദാ ഹദ്ദസ റജുലു അൽ ഹദീസ, ഒരാൾ ഒരു ഹദീസ് പറഞ്ഞാൽ എന്ന ആ ഹദീസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വാർത്തകളിൽപ്പെട്ട അല്ലെങ്കിൽ കാര്യങ്ങളിൽപ്പെട്ട ഏതൊരു കാര്യവുമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. തുടർന്നുള്ള വിശദീകരണത്തിൽ അദ്ദേഹം പറയുന്നു, ഇവിടെ ഹദീസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ അർത്ഥം മാത്രമാണ്. അതായത് സാധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു സംഭാ സംസാരം അല്ലെങ്കിൽ സംഭാഷണം. അതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട ഒരു ഹദീസല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ഒരാൾ ഒരു ഹദീസ് പറഞ്ഞാൽ, നബിയുടെ ഹദീസ് പറഞ്ഞാൽ അത് പരസ്യപ്പെടുത്തരുത് എന്നതല്ല, മറിച്ച് ഹദീസുൻ ഖാസുൻ ഔ കലാമുൻ ഖാസുൻ യജ്രി ബൈനഹു വ ബൈന മൻ യുഹദ്ദിസുഹു, ഒരാൾക്കും മറ്റൊരാൾക്കുമിടയിൽ ഉണ്ടാകാറുള്ള അല്ലെങ്കിൽ സംഭവിക്കാറുള്ള ഒരു പ്രത്യേകമായ വാക്ക് അല്ലെങ്കിൽ സംസാരം എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നബിയുടെ ഹദീസ് പ്രചരിപ്പിക്കരുത് എന്നല്ല, രണ്ട് വ്യക്തികൾക്കിടയിലോ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ ആളുകൾക്കിടയിലോ ഉണ്ടാകുന്ന ഒരു സ്വകാര്യ സംഭാഷണം പരസ്യപ്പെടുത്താൻ പാടില്ല എന്നതാണ് ഈ ഹദീസ് കൊണ്ടും ഹദീസിന്റെ തലക്കെട്ട് കൊണ്ട് അബൂദാവൂദ് ഉദ്ദേശിച്ചതും എന്നതാണ്. പരസ്യപ്പെടുത്താൻ പാടില്ല എന്നതിന് ഉള്ള തെളിവ് ഹദീസിൽ വന്നിട്ടുള്ള ഒരാൾ ഒരു കാര്യം സംസാരിക്കുകയും പിന്നെ തിരിഞ്ഞു നോക്കുകയും ചെയ്താൽ എന്നതാണ്.
അതിനെ വിശദീകരിച്ചുകൊണ്ടും ഷെയ്ഖ് അബ്ബാദ് പറയുന്നു, അതായത് സംസാരിച്ച ആൾ തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കുക എന്ന് പറയുന്നത് നീ ഈ സംസാരത്തെ പരസ്യപ്പെടുത്തരുത്, ഈ സംസാരം സ്വകാര്യമാണ് എന്ന് ഒരാൾ പറയുന്ന വാക്കിന്റെ സ്ഥാനത്താകുന്നു അയാൾ തിരിഞ്ഞു നോക്കുന്നു എന്നത്. മാത്രവുമല്ല, ഹദീസ്, ഇത്തരം സംസാരങ്ങൾ അത് അമാനത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം ഒരാൾ തിരിഞ്ഞു നോക്കുക എന്നത് അതൊരു അടയാളമാണ് എന്നാണ്. അലാമത്തുൻ തഖൂമു മഖാമ ഖൗലിഹി ലാ തുഫ്ശി ഹാദ സിർ, ഈ സംസാരം നീ പരസ്യപ്പെടുത്തരുത് എന്ന വാക്കിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു അടയാളമാണ് ആ തിരിഞ്ഞുനോട്ടം. ഇതിപ്പോ സാധാരണ നമുക്കറിയാം, രണ്ടാളുകൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, തിരിഞ്ഞു നോക്കുന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടോ അറിയുന്നുണ്ടോ എന്നതിന്റെ അടയാളമാണ്. അതിനർത്ഥം നമ്മൾ തമ്മിലുള്ള സംസാരം സ്വകാര്യമാണ്, ഇത് വേറെ ആരും അറിയരുത്, പരസ്യപ്പെടുത്തരുത് എന്നതാണ്. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നു, ഇങ്ങനെ ഒരാൾ തിരിഞ്ഞു നോക്കുന്നു അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നു എന്ന് വച്ചാൽ താൻ കേൾക്കുന്ന സംസാരം അത് മറ്റൊരാൾ അറിയുകയോ അല്ലെങ്കിൽ അറിയിച്ചു കൊടുക്കുകയോ ചെയ്യുന്നത് അദ്ദേഹം ഭയപ്പെടുന്നു എന്നതാണ്. വീണ്ടും അദ്ദേഹം ആവർത്തിക്കുന്നു, ഈ സംസാരം പരസ്യമാകാതിരിക്കുക എന്നതിന്റെ അടയാളമാണ് അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനം. ഇതേ ഇനത്തിൽപ്പെട്ടതാണ് ഇതുപോലെയുള്ള സംസാരങ്ങൾ. അതൊക്കെ അമാനത്താണ്. ഒരു കാര്യം അമാനത്താണ് എന്ന് പറയപ്പെട്ടാൽ അതിന്റെ അർത്ഥം അത് സൂക്ഷിക്കപ്പെടേണ്ടതാണ്. അത് ആരോട് പറഞ്ഞുവോ അയാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അത് വിട്ടുകടക്കാൻ പാടില്ല എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരാൾ തിരിഞ്ഞു നോക്കിയാൽ ആ തിരിഞ്ഞുനോട്ടം മതി ഈ സംസാരം മറച്ചു വെക്കണമെന്നും പരസ്യപ്പെടുത്തരുത് എന്ന അർത്ഥം ലഭിക്കുവാൻ. സംസാരിക്കുന്ന ആൾ നീ ഇത് ആരോടും പറയരുത്, നീ ഇത് സ്വകാര്യമാക്കണം എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും സംസാരിക്കുന്ന ആളുടെ ഈ ഭാവം അതിനെ സൂചിപ്പിക്കുന്നു, ആ സംസാരത്തിന്റെ സ്ഥാനത്തുള്ളതാണ് എന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ഷെയ്ഖിന്റെ വിശദീകരണത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, രണ്ടാളുകളോ അതിൽ കൂടുതൽ ആളുകളോ നടത്തുന്ന സ്വകാര്യ സംസാരങ്ങൾ അത് അമാനത്തായി മനസ്സിലാക്കണമെന്നും പരസ്യപ്പെടുത്താൻ പാടില്ല എന്നുമാണ്. ഈ വിശദീകരണം ഷെയ്ഖ് അബ്ബാദ് ഹഫിളഹുല്ല അവസാനിപ്പിക്കുന്നത് ഈ ഒരു വാക്ക് പറഞ്ഞുകൊണ്ടാണ്. വനഖ്ലു കലാമി അഹ്ലിൽ ഇൽമി ബഅദിഹിം ഫീ ബഅദിൻ ലിൽ വഖിഅതി ബൈനഹും ഹാദാ യുഅതബറു മിനൻ നമീമ അല്ലത്തി യകൂനു ഫീഹാ അൽ ഇഫ്സാദു ബൈനന്നാസ്. അഹ്ലുൽ ഇൽമ, പണ്ഡിതന്മാരായ വിവരമുള്ള ആളുകൾ, ആളുകളിൽ ചിലർ ചിലരുടെ കാര്യത്തിൽ നടത്തിയിട്ടുള്ള സംസാരം അവർക്കിടയിൽ കുഴപ്പമുണ്ടാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇടപെടുന്നതിന് വേണ്ടി മറ്റൊരാളിലേക്ക് അത് എത്തിക്കുക എന്ന് പറയുന്നത് നമീമത്തായി പരിഗണിക്കപ്പെടും. നമീമത്ത് മുഖേന ജനങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കുക എന്ന കാര്യം സംഭവിക്കുന്നു എന്നും അദ്ദേഹം വിശദീകരിച്ചതായി കാണാൻ സാധിക്കും. അപ്പോൾ ആത്മബന്ധത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലക്ക് ഒരു സംസാരം ഒരാൾ മറ്റൊരാളോട്, മറ്റൊരു വ്യക്തിയെക്കുറിച്ച്, പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് അഹ്ലുൽ ഇൽമ്, ഇൽമിന്റെ ആളുകളിൽപ്പെട്ട ആളുകൾ ചിലരെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള സംസാരം അത് പുറത്തുവിടുക അല്ലെങ്കിൽ പരസ്യപ്പെടുത്തുക എന്ന് പറയുന്നത് നമീമത്തായി പരിഗണിക്കപ്പെടും എന്നത്. ഇത് ഷെയ്ഖിന്റെ വാചകമാണ്. ഈ വാക്ക് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ഹദീസിന്റെ വിശദീകരണം അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇതേപോലെ ഒരു ഹദീസ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി അദ്ദേഹത്തിന്റെ സഹീഹുൽ ജാമിഉ സഗീറിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പതാം നമ്പറായി ഉദ്ധരിച്ചത് കാണാം. ഇതേ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് അൽ ബദർ ഹഫിളഹുല്ല അദ്ദേഹം പറയുന്നു, ഒരു സദസ്സിലെ സംസാരം എന്ന് പറയുന്നത്, ആളുകൾക്കിടയിൽ വെച്ച് നടത്തുന്ന ഒരു സദസ്സിന്റെ സംസാരം എന്ന് പറയുന്നത്, അത് കേട്ട ആളുടെ ബാധ്യതയാണ് ഇത്തരം സംസാരങ്ങൾ കാത്തു സൂക്ഷിക്കുക, സംരക്ഷിക്കുക, അത് പരസ്യപ്പെടുത്താതിരിക്കുക, പ്രകടിപ്പിക്കാതിരിക്കുക എന്ന് പറയുന്നത്. ചിലപ്പോൾ ചില പ്രത്യേകമായ സദസ്സുകൾ ഉണ്ടാകാം, ഏതെങ്കിലും പ്രത്യേകമായ വിഷയവുമായി ബന്ധപ്പെട്ട്. ആ സദസ്സിൽ പങ്കെടുക്കുന്ന ആളുകളുടെയോ അല്ലെങ്കിൽ ആ സദസ്സിലുള്ള ആളുകളെ ഉൾക്കൊള്ളുന്നവരിൽ പെടുന്ന ആളുകളെ സംബന്ധിച്ചോ ഉള്ള സംസാരങ്ങൾ ഉണ്ടാകാം. അത്തരം സംസാരങ്ങൾ അത് അമാനത്താണ്. അത് അതിൽപ്പെട്ട ഒരാൾക്കും അനുവദനീയമല്ല ആ സദസ്സിലുള്ള സംസാരങ്ങളെ പരസ്യപ്പെടുത്തുക എന്ന് പറയുന്നത്. കാരണം അത്തരം സംസാരങ്ങൾ പ്രചരിക്കുക എന്ന് പറയുന്നത്, അത് അല്ലെങ്കിൽ പുറത്തു പറയുക എന്ന് പറയുന്നത് മറ്റുള്ള ആളുകൾക്കിടയിൽ ഇത്തരം കാര്യങ്ങൾ പ്രചരിക്കാൻ അത് കാരണമായി തീരും. അത്തരം സദസ്സിന്റെ താല്പര്യമെന്ന് പറയുന്നത് സിരിയത്താണ്, സ്വകാര്യതയാണ്. ചിലപ്പോൾ അത് രാജ്യത്തിന്റെ രാജ്യവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക കാര്യങ്ങളാകാം, മറ്റു ചിലപ്പോൾ അത് വ്യക്തികളുമായി ബന്ധപ്പെട്ടതാകാം. അപ്പോൾ ഇവിടെ സൂക്ഷിക്കേണ്ടുന്ന ഒരു വാജിബായ ബാധ്യത എന്ന് പറയുന്നത് സംസാരിക്കപ്പെട്ട കാര്യങ്ങൾ ഹുവ അൽ ഇംസാഖു അൻ ഇൽഹാരി തിൽക്കൽ അസ്റാർ അല്ലത്തി തക്കൂനു ഫി തിൽക്കൽ മജാലിസ്, അത്തരം സദസ്സുകളിൽ ഉണ്ടായിട്ടുള്ള സ്വകാര്യങ്ങൾ, സംസാരങ്ങൾ പ്രകടിപ്പിക്കാതെ പിടിച്ചുവെക്കുക എന്നതാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അല്പം വിശദീകരണങ്ങൾക്ക് ശേഷം കാണാം, Sheikh Abdul Aziz bin Baz റഹിമഹുല്ല അദ്ദേഹം ജാമിയയുമായി, അതായത് ജാമിയ ഇസ്ലാമിയ ആകാം ഉദ്ദേശിച്ചത് മദീന യൂണിവേഴ്സിറ്റി, അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അവിടെ പല പഠനങ്ങളും ചർച്ചകളും ഉണ്ടാകാറുണ്ട്. അവിടെ ഉണ്ടാകാറുള്ള സംസാരങ്ങൾ അതിന്റെ കാര്യങ്ങളിൽപ്പെട്ടതാണ്. അത് പുറത്തു പറയാതെ വെളിപ്പെടുത്താതെ സ്വകാര്യമായി കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം ഇബ്നു ബാസ് റഹിമഹുല്ല അങ്ങനെ കാണാറുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയാറുണ്ടായിരുന്നു, അൽ മജാലിസു ബിൽ അമാന, എല്ലാ സദസ്സുകളും അത് അമാനത്ത് അനുസരിച്ച് പുലർത്തേണ്ടതാണ്, വിശ്വാ അമാനത്താകുന്നു എന്നത്. ആ സദസ്സിൽ നടന്നിട്ടുള്ള ഏതൊരു സംസാരവും അല്ലെങ്കിൽ മറച്ചു വെക്കേണ്ട രീതിയിലുള്ള സംസാരങ്ങൾ അത് മറച്ചു വെക്കേണ്ടതാണ്. അവ പരസ്യപ്പെടുത്താൻ പാടില്ല. അത് ഗോപ്യമായിക്കൊണ്ട് തന്നെ നിലനിൽക്കണം. ആ സദസ്സിൽ പങ്കെടുത്തിട്ടുള്ള ഓരോ വ്യക്തിയും ഓരോ അംഗങ്ങളും ആ സദസ്സിലുണ്ടായിട്ടുള്ള സംസാരങ്ങൾ പുറത്തു പറയാൻ പാടില്ല. വല്ലദി മിൻ ശഅനിഹി അൻ യകൂന മിനൽ ഉമൂരി അല്ലത്തി തുഖ്ഫ വലൈസ മിനൽ ഉമൂരി അല്ലത്തി തുഅലൻ. ആ സദസ്സിലുണ്ടായിട്ടുള്ള സംസാരങ്ങൾ മറച്ചു വെക്കപ്പെടേണ്ടവയും പരസ്യപ്പെടുത്തപ്പെടാൻ പാടില്ലാത്തവയുമാണ് എന്ന് ഷെയ്ഖ് ഓർമ്മപ്പെടുത്തുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ആശയം ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് കാന യുകരിർ ഹാദൽ ഹദീസ് അൽ മജാലിസു ബിൽ അമാന എന്ന ഹദീസ് ആവർത്തിച്ച് ഷെയ്ഖ് ഇബ്നു ബാസ് ആ സദസ്സിനെ ഓർമ്മപ്പെടുത്താറുണ്ടായിരുന്നു എന്നത്. തുടർന്ന് അദ്ദേഹം പറയുന്നു, ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കാര്യങ്ങൾ സൂക്ഷിക്കപ്പെടേണ്ടതാണ് എന്നതാണ്. എന്നാൽ ഈ ഹദീസ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി പൂർണ്ണമായി സ്വഹീഹാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഇന്നമൽ മജാലിസു ബിൽ അമാന എന്ന് പറയുന്നതിന്റെ ബാക്കി ഭാഗങ്ങളിൽ ദുർബലതയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അൽ മജാലിസു ഇന്നമൽ മജാലിസു ബിൽ അമാന എന്ന് പറയുന്ന ഹദീസ് മറ്റു ചില ഷാഹിദുകളുടെ അടിസ്ഥാനത്തിൽ ഹസനാണ് എന്ന നിലക്കാണ് ഷെയ്ഖ് അൽബാനി അൽ ജാമിഉ സഗീറിൽ ഉദ്ധരിച്ചിട്ടുള്ളത്. ആ കാര്യം ഷെയ്ഖ് അബ്ബാദ് അൽ ബദർ ഹഫിളഹുല്ല തന്റെ പുസ്തകത്തിൽ എടുത്തു പറഞ്ഞതും കാണാൻ സാധിക്കും. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇത്തരം ഒരു സംസാരം അത് സ്വകാര്യമായി സൂക്ഷിക്കേണ്ടതാണ്. എന്നാൽ ഒരു സദസ്സിൽ വെച്ച് നടക്കുന്ന സംസാരം മോശപ്പെട്ട അപകടകരമായ കാര്യമാണെങ്കിൽ അതിന്റെ പേരിൽ മൗനം പാലിക്കരുത്. മൗനം പാലിക്കുക എന്നുള്ളത് ഭൂഷണമല്ല. അത്തരം കാര്യങ്ങളിൽ മൗനം പാലിച്ചാൽ അത് അതിനനുബന്ധമായി പല ബുദ്ധിമുട്ടുകളും ഉപദ്രവങ്ങളും ഉണ്ടാകാം. അത്തരം സന്ദർഭത്തിൽ ഇതുപോലുള്ള സംസാരങ്ങൾ മറച്ചു വെക്കരുത്. കാരണം ആ സംസാരിച്ച ആൾ എന്തെങ്കിലും ഒരു മോശപ്പെട്ട കാര്യമായിരിക്കാം പറഞ്ഞത്, അല്ലെങ്കിൽ ചീത്തയായ ഒരു കാര്യം ഉദ്ദേശിക്കാനായിരിക്കും, ചീത്ത കാര്യം ചെയ്യാനുള്ള ഉദ്ദേശത്തെ അദ്ദേഹം പരസ്യപ്പെടുത്തിയിട്ടുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ ഫലാ ബഅസ അൻ യുനബ്ബഹ മൻ യുഹിമ്മുഹു അൽ അംർ മിമ്മൻ ലഹു അലാഖത്തുൻ ബിൽ മൗദൂഇ, വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അത് അർഹിക്കുന്ന ആളുകളെ ഉണർത്തുക എന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് രക്തം ചിന്തുക, വ്യഭിചാരത്തിലേർപ്പെടുക, അതുപോലുള്ള കാര്യങ്ങളാണെങ്കിലും ശരി, ഔ ഗൈറ ദാലിക്, അതല്ലാത്ത കാര്യങ്ങളാണെങ്കിലും ശരി. അതായത് ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ രണ്ട് കാര്യങ്ങളും സമ്പത്തുമായി ബന്ധപ്പെട്ട കാര്യവും മുകളിൽ പറഞ്ഞ ഹദീസിൽ തന്നെ പരാമർശിച്ചവയാണ്. എന്നാൽ അതും അതുപോലെ അപകടകരമായ കാര്യങ്ങളെ സംബന്ധിച്ചുമുള്ള ഒരു സംസാരമാണ് അവിടെ നടക്കുന്നത് എങ്കിൽ ബന്ധപ്പെട്ട ആളുകളെ അത് ഉണർത്തുന്നതിന് കുഴപ്പമില്ല. ഫയുനബ്ബഹു അലാമാ യുരീദുഹു ഹാദ ശഖ്സ്, ഈ വ്യക്തി എന്താണ് ഉദ്ദേശിച്ചത് എന്ന കാര്യം ഉണർത്തപ്പെടണം. ഹത്താ ലാ യഹ്സുല മിൻഹു അൽ ഇഖ്ദാമു അലാ മാ ലാ തുഹ്മദു ഉഖ്ബാഹു. ശേഷം സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ സ്തുത്യർഹമായ കാര്യങ്ങളല്ലെങ്കിൽ, എന്ന് പറഞ്ഞാൽ അതിനനുബന്ധമായി ഉണ്ടാകുന്ന കാര്യങ്ങൾ മോശപ്പെട്ടതാണ് എങ്കിൽ അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളെ സംബന്ധിച്ച് ആ കാര്യങ്ങൾ ഇല്ല, അയാളിൽ നിന്ന് അത്തരം കാര്യങ്ങൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട ആളുകളെ ഉണർത്തുന്നത് കുറ്റകരമല്ല എന്നും പറഞ്ഞത് കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ ഒരു സദസ്സിൽ സ്വകാര്യമായി പറയപ്പെട്ട കാര്യങ്ങൾ പരസ്യപ്പെടുത്താൻ പാടില്ല. എന്നാൽ അത് മുസ്ലിം സമൂഹത്തിന് പൊതുവിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലക്കോ മോശപ്പെട്ട ഒരു കാര്യത്തെ സംബന്ധിച്ച ഒരു സംസാരമാണ് ഒരു സദസ്സിൽ നടന്നിട്ടുള്ളത് എങ്കിൽ അത് പരസ്യപ്പെടുത്തുന്നതിന് കുഴപ്പമില്ല. കാരണം അപകടങ്ങളെ സൂക്ഷിക്കുക എന്നതാണ്. ഇപ്പൊ ചില സദസ്സുകളിൽ ഒരു തിന്മയെ സംബന്ധിച്ചൊരു തീരുമാനമുണ്ടായി അല്ലെങ്കിൽ ചർച്ച നടന്നു എന്ന് വിചാരിക്കുക. കളവ് നടത്താനോ കളവ് പ്രചരിപ്പിക്കാനോ അല്ലെങ്കിൽ കൊള്ളയടിക്കാനോ ഒരു വ്യക്തിയെ കൊല്ലാനോ അല്ലെങ്കിൽ ഒരു തിന്മ ചെയ്യാനോ ഒക്കെയുള്ള ഒരു ചർച്ച ഒരു സദസ്സിലുണ്ടായാൽ അതും ഒരു സദസ്സാണ്, ആ സദസ്സിലെ അമാനത്താണ് എന്ന നിലക്ക് അത്തരം കാര്യങ്ങൾ പരസ്യപ്പെടുത്താതിരിക്കരുത്. കാരണം ആ അത് മറച്ചു വച്ചാൽ ഒരു തിന്മക്കുള്ള തീരുമാനമോ ചർച്ചയോ ആണ് എങ്കിൽ അത് മറച്ചു വെക്കുന്നത് മൂലം ഈ തീരുമാനിക്കപ്പെട്ട കാര്യം സമൂഹത്തിൽ നടപ്പിലാകുമ്പോൾ അത് വ്യക്തികൾക്കോ അല്ലെങ്കിൽ സമൂഹത്തിനോ അല്ലെങ്കിൽ രാഷ്ട്രത്തിന് തന്നെയോ അപകടകരമാകുന്ന കാര്യങ്ങളാകാം. അപ്പൊ അത് മൗനം പാലിക്കുക എന്ന് പറയുന്നത് പൊതുനന്മക്ക് എതിരെയുള്ള പ്രവർത്തനമാണ്. അത്തരം അപകടകരമായ കാര്യങ്ങളുണ്ടെങ്കിൽ അവ പരസ്യപ്പെടുത്താമെന്നും അതല്ലാത്തവയാണെങ്കിൽ പരസ്യപ്പെടുത്തരുത് എന്നുമാകുന്നു ഈ വിശദീകരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സഹീഹുൽ അദബിൽ മുഫ്രദിൽ നൂറ്റി മുപ്പത്തി നാലാമത്തെ പേജിലും ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല സിൽസിലത്തു അഖ്ലാഖിൽ മുസ്ലിം, മുസ്ലിമിന്റെ സ്വഭാവങ്ങളെ സംബന്ധിച്ച ഒരു തുടർ ക്ലാസ് ചർച്ചകളിലും അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുള്ള ഒരു വാചകം ലാ തകൂനു ഉജുലൻ മദായിഅ ബുദുറ ഫഇന്ന മിൻ വറാഇക്കും ബലാഅൻ മുബർരിഹൻ മുംലിഹൻ വ ഉമൂറൻ മുതമാഹില റുദുഹ എന്ന് കാണാം. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു വാചകം സഹീഹുൽ അദബിൽ മുഫ്രദിലുണ്ട്. ഷെയ്ഖ് ഷെയ്ഖ് അൽബാനി ഒരു ക്ലാസ്സിലും അടുത്ത് അത് എടുത്തുദ്ധരിക്കുന്നു. നിങ്ങൾ ഉജുലൻ ധൃതിപ്പെടുന്നവരാകരുത്, മദായിഅ റേഡിയോ നിലയങ്ങളാകരുത്, ബുദുറൻ രഹസ്യങ്ങൾ സൂക്ഷിക്കാത്ത കേൾക്കുന്നതെല്ലാം വിതറുന്ന ആളുകളുമാകരുത്. നിങ്ങൾക്ക് പിന്നിൽ തീർച്ചയായും വളരെ പ്രയാസമേറിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളാൽ പല്ലിളിച്ചു കാട്ടുന്ന കാര്യങ്ങളും നീണ്ട് ഭാരമേറിയ ഫിത്നയുടെ കാര്യങ്ങളും ഉണ്ട് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, സൂക്ഷിക്കണം എന്നതാണ് അലി റളിയല്ലാഹു അൻഹുവിന്റെ വാചകത്തിന്റെ ആകത്തുക. ഇത് ഉദ്ധരിച്ചുകൊണ്ട് ഷെയ്ഖ് അൽബാനി വിശദീകരിച്ചത് കാണാം. ഇവിടെ മിതിയ റേഡിയോ എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ ഉദ്ദേശം എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ തന്നെ ഇവിടെ റുജുലൻ എന്ന് ഉപയോഗിച്ച വാക്കും അതിന്റെ സ്ഫുടതയോടുകൂടി ഭാഷാ സാഹിത്യത്തോടുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ ഗൗരവപ്പെട്ടതാകുന്നു. എന്നിട്ട് ഷെയ്ഖ് അൽബാനി പറയുന്നു, അലി റളിയല്ലാഹു അൻഹുവിന്റെ ഈ വാക്ക് കേൾക്കുമ്പോൾ ഇതൊരു അനറബിയുടെ വാക്കാണ് എന്ന് തോന്നിയേക്കാം, അറബി ഭാഷയിൽ നിന്ന് നമ്മൾ വിദൂരത്തായതുകൊണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാത്തത് കൊണ്ട് ഇതൊരു അനറബിയുടെ വാക്കാണ് എന്ന് തോന്നിയേക്കാം. എന്നാൽ ഈ സ്ഫുടമായ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഭാഷാ പ്രയോഗം കൊണ്ട് മനസ്സിലാക്കുന്നത് അതിന്റെ മഖ്സൂദ്, ലക്ഷ്യം എന്ന് പറയുന്നത് നഹ്യുൽ മുസ്ലിം അൻ യകൂന മിൻ ദഅബിഹി അൽ മുസാറഅ ഇലാ നഖ്ലി ഉയൂബിൻ നാസ് വഇശാഅതിഹ ബൈനൻ നാസ്. ഒരു മുസ്ലിം ജനങ്ങളുടെ ഐബുകൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുക, പരസ്യപ്പെടുത്തുക എന്നതിനെ ഒരു മുസ്ലിമിനോട് വിലക്കുക എന്നതാണ് അലി റളിയല്ലാഹു അൻഹുവിന്റെ ഈ വാചകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അലം. ഇത്തരം ദുഷ്പ്രവർത്തനങ്ങളിൽ നിന്ന് എല്ലാ മുസ്ലിം സഹോദരന്മാരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കും.